Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡി.വൈ.എഫ്.ഐ നൈറ്റ് മാർച്ച് നടത്തി.
തടവറ ഞെട്ടും ശബ്ദമിത്, തടവറ ഞെട്ടും ശബ്ദമിത്. മാനവമോചന മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്.
ജനങ്ങളെ വിഭജിക്കാനുള്ള പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്.
നമുക്കറിയാം, ആർ എസ് എസ് ഭരിക്കുന്ന നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്താം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ്. ആ നിയമം നിയമമായിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ പുതിയ വിജ്ഞാ വിജ്ഞാപനങ്ങൾ ഇറക്കി നമ്മുടെ രാജ്യത്ത് ഈ പൗരത്വ ഭേദഗതി നിയമം ഇനി പ്രാബല്യത്തിൽ വരുത്താനും നടപ്പിലാക്കാനും വേണ്ടി R S S B J P government ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമര പ്രക്ഷോഭവുമായി തെരുവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലുണ്ടാക്കിയ പൗരത്വ നിയമം, അതിൽ ഭേദഗതി വരുത്തുക എന്ന് പറഞ്ഞാൽ ആ ഭേദഗതി നമ്മുടെ തൊട്ട് അയൽ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് വന്ന മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമുള്ളതാണെന്നും നമ്മുടെ രാജ്യത്ത് മതപരമായ വേർതിരിവ് ഈ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ ഭരണഘടനയ്ക്കകത്ത് നമുക്ക് ഉറപ്പ് നൽകിയ സെക്കുലറിസം അഥവാ മതനിരപേക്ഷത എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐയെ പോലെയുള്ള, എസ് എഫ് ഐയെ പോലെയുള്ള നമ്മുടെ പൊരുതുന്ന ഈ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ പ്രസ്ഥാനവും ഇത്തരത്തിലുള്ള സമരത്തിലേക്ക് പോവുകയാണ്. ഇത് ഈ നാടാകെ ഏറ്റെടുക്കുന്ന വലിയൊരു സമരമാണ് ആർ എസ് എസിനെതിരെ. ഈ കടുത്ത വർഗീയത, ഈ വർഗീയ ഇടപെടൽ ഈ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരു വരിക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ഇടപെടലിനെതിരെയുള്ള പ്രതിഷേധം വ്യാപകമായി ഉയർത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജിം റോഡിൽ നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് സി വി ജംഗ്ഷനിൽ സമാപിച്ചു. സുകേഷ് രാജ്, അഭിലാഷ്, ദിൽഷാദ്, ഷോന ശിവദാസ്, രഞ്ജിത്ത്, ജിതിൻ, അൻവർ, ഷിജുലേഷ്, റംഷീദ് എന്നിവർ നേതൃത്വം നൽകി.